അയാളുടെ പണക്കൊഴുപ്പിനെ വെല്ലാനുള്ള രാഷ്ട്രീയ നിലപാടുകളോ ഇച്ഛാശക്തിയോ ആർജവമോ ഒന്നുമുള്ള സ്ഥാനാർത്ഥിയാണ് ശശി തരൂരെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി,
അല്ല, തൃശ്ശൂർ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സുരേഷ് ഗോപി അവിടെ നിന്ന് ജയിക്കാൻ പോകുന്നില്ല. BJP പോലൊരു പാർട്ടി മാത്രമേ ഈ അനിൽ ആന്റണിയെ പോലെയൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിന് നിർത്തുള്ളൂ. വേറെ ആരും നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ചാണക്യൻ്റെ പൂർണ്ണ പിന്തുണയുള്ളത് കൊണ്ടാണ് പിണറായി വിജയനോട് അധികാരത്തിൽ തുടരാൻ കഴിയുന്നത്. ഇപ്പോൾ റോഡ് ഷോ എന്താണ് അതിന് പ്രസക്തി? ലക്ഷക്കണക്കിന് പോസ്റ്റർ കൊണ്ടൊന്ന് അടിച്ചങ്ങ് തേച്ച് വെച്ചു. സിദ്ധാർത്ഥനെ കൊന്ന പാർട്ടി 10 ലക്ഷം പോസ്റ്റർ കൊണ്ടൊന്ന് അടിച്ചു വെച്ചിട്ട് എന്താ കാര്യങ്ങൾ? ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടഹമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞ മാതള മുകുളങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ പരിശുദ്ധനും മാലാഖയുമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അയാൾ ശത കോടീശ്വരനാണ്. അയാൾ പണം ഇവിടെ വാരി എറിയുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അദ്ദേഹം ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെയുള്ള നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ചാനലിന്റെ ഒക്കെ ഒരു മുതലാളിയാണ്. അതുപോലെ പല വ്യാപാര സ്ഥാപനങ്ങളും അദ്ദേഹത്തിനുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഒരാൾ അദ്ദേഹത്തിന്റെ കയ്യിൽ പണം മുടക്കി ചിലപ്പോ ഇത്രയും വലിയ പോസ്റ്റുകളും പ്രചരണം നടത്തുന്നതിൽ എന്താണ് തെറ്റ്?
അല്ല, തെറ്റെന്ന് പറഞ്ഞാൽ അതിനകത്ത് തെറ്റ് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, 95 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ചിലവാക്കാൻ പാടുള്ളൂ. അയാൾ ഇപ്പം തന്നെ ഒരു 3-4 കോടി രൂപ ചെലവഴിച്ച് കാണും. അതാണ് തെറ്റ്. തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ 95 ലക്ഷം രൂപ ചെലവഴിക്കാൻ പറ്റുള്ളൂ. 95 ലക്ഷം രൂപയെ രാജീവ് ചന്ദ്രശേഖർ ചെലവഴിക്കുമെന്ന് സുമേഷിന് നെഞ്ചത്ത് കൈ വെച്ച് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ താങ്കൾക്ക് തീർച്ചയായും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാമല്ലോ.
ആ, അല്ല, അതൊക്കെ വേറെ കാര്യം. അതൊക്കെ ഞാൻ പറഞ്ഞ അതൊക്കെ ചിലപ്പോൾ ഞാൻ ചെയ്തെന്നിരിക്കും, ചിലപ്പോൾ ഞാൻ ചെയ്തില്ലെന്നിരിക്കും. പക്ഷെ വസ്തുതകളാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും.
ശരി, ആയിരിക്കാം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണം ചെലവഴിക്കാനുള്ള അത്രയും പണം അയാളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പം 10 കോടി രൂപ ചെലവഴിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കാരണം പറയാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിലില്ല. അയാളതല്ല, അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. മനസ്സിലായോ? അയാൾക്ക് ഇവിടുന്ന് വിജയിക്കണം. അയാൾക്ക് ഇവിടുന്ന് വിജയിക്കണമെങ്കിൽ അയാളുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് രാഷ്ട്രീയവും നിലപാടുമല്ല, പണമാണ്. ആ പണം അയാൾ മലവെള്ളപ്പാച്ചിൽ പോലെ ഇവിടെ ചെലവഴിക്കും.
ശരി,
ആ ചെലവഴിക്കുന്ന പണമാണ് അയാളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. രണ്ട്, ശശി തരൂർ ഒരു പിന്നെ വലിയ അഭിമാനവും പുല്ലും ഇതൊന്നും അല്ല ശശി തരൂർ. 3 പ്രാവശ്യം കൊണ്ട് അയാളുടെ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. രാജീവ് ചന്ദ്രശേഖർ 100 രൂപ മുടക്കുമെങ്കിൽ ഇയാൾക്ക് 1 രൂപ മുടക്കാനുള്ള വകുപ്പ് ഇയാളുടെ ഉള്ളൂ.
ശശി തരൂരിന്
ഇയാളും പണക്കാരനല്ല, കോടീശ്വരനല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇയാളൊന്നുമല്ല.
അത് ശരിയാണ്, ഇല്ല, അത് പറയുന്നില്ല.
മനസ്സിലായില്ലേ? പിന്നെ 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 ശശി തരൂർ അത്ര മോശക്കാരനാണെന്ന് പറയുന്നില്ല. കാരണം വെച്ചാൽ അദാനി പോലുള്ള സെറ്റുകാരൊക്കെ അയാൾക്ക് നൂറുകണക്കിന് കോടി രൂപ കൊടുക്കുമെന്നാണ് പറയുന്നത്.
അല്ല, തിരുവനന്തപുരം നഗരത്തിലെ തന്നെ ശശി തരൂരിന്റെ പ്രചാരണ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും ഒക്കെ നോക്കുമ്പോൾ അറിയാം അദ്ദേഹം എത്ര 95 ആണോ അതിലും എത്രയോ ഇരട്ടി ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ളത്.
അല്ല, ശശി തരൂർ 95-ൽ കുറവാണെന്ന് വല്ല ഞാൻ പറഞ്ഞോ? ഒരിക്കലുമല്ല. ശശി തരൂരും 95ഒന്നുമല്ല. കാരണം ശശി തരൂർ കോടീശ്വരൻ അല്ലെങ്കിൽ കോടീശ്വരന്മാർ ശശി തരൂരിൻ്റെ പുറകിലുണ്ട്. ഇപ്പോൾ അദാനി ശശി തരൂരിൻ്റെ പുറകിലുണ്ടാവും. കാരണം അദാനി ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ആളാണ് ശശി തരൂർ. പക്ഷേ ശശി തരൂരിന് ഏതെങ്കിലും ശതകോടീശ്വരൻ പണം കയ്യിൽ വെച്ച് കൊടുക്കണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഇൻ ഇറ്റ്സെൽഫ് ശതകോടീശ്വരനായതുകൊണ്ട് അയാൾക്ക് ആരുടെയും മുമ്പിൽ ചെന്ന് കൈ നീട്ടേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അയാൾക്ക് അയാളുടെ പണം എടുത്ത് ചെലവഴിച്ചാൽ മതി. അപ്പം അയാളുടെ പണക്കൊഴുപ്പ് ഈ തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെ പിന്നെ പിടിച്ചു കുലുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ പണക്കൊഴുപ്പിനെ വെല്ലാനുള്ള രാഷ്ട്രീയ നിലപാടുകളോ ഇച്ഛാശക്തിയോ ആർജവമോ ഒന്നുമുള്ള സ്ഥാനാർത്ഥിയാണ് ശശി തരൂരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, ഇനി നമുക്ക് തൃശ്ശൂരേക്ക് പോവാം. തൃശ്ശൂർ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് സുരേഷ് ഗോപിയും VS സുനിൽകുമാറും. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ എങ്ങനെ താങ്കൾ നോക്കിക്കാണുന്നു?
അല്ല, തൃശ്ശൂർ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സുരേഷ് ഗോപി അവിടെ നിന്ന് ജയിക്കാൻ പോകുന്നില്ല.
മുരളീധരൻ
അല്ല, ഞാൻ സുരേഷ് ഗോപിയുടെ കാര്യം, ഞാൻ ഓരോരുത്തരുടെ കാര്യം പറയാം, ഞാൻ മൂന്ന് പേരുടെ കാര്യം പറയാം. സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഒരു ഘട്ടത്തിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അത് സുരേഷ് ഗോപി തന്നെ കളഞ്ഞു.
എങ്ങനെ?
അല്ല, കാരണം സുരേഷ് ഗോപിയുടെ പിന്നെ ശരീരഭാഷയും സുരേഷ് ഗോപിയുടെ സംസാരവും സുരേഷ് ഗോപിയുടെ ഇടപെടലും ഒക്കെ അയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ പോലും വെറുപ്പിച്ചിട്ടേ ഉള്ളൂ.
അല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജന്മനാ കിട്ടുന്ന ചില മാനറിസങ്ങളുണ്ട്. അത് വിട്ട് പ്രവർത്തിക്കാൻ പലർക്കും കഴിഞ്ഞു എന്ന് വരില്ല. ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു മാനറിസം ആയിരിക്കാം.
അല്ല, അതാണ് അല്ല അതൊക്കെ അത് ഈ മാനറിസം കൊണ്ട്, മാനറിസം ഞാൻ മാറ്റാൻ തയ്യാറല്ല.
അദ്ദേഹത്തിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നവരുണ്ട്, അദ്ദേഹം തെറ്റുകാരനാവും.
എന്നെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ജയിപ്പിക്കാൻ പറ്റുമോ? ഇപ്പോൾ VS Achuthanandan 80 വയസ്സ് വരെ VS Achuthanandan ഒരു മാനറിസം ഉണ്ടായിരുന്നു. ആ മാനറിസം VS Achuthanandan മാറ്റിക്കൊണ്ടാണ് VS Achuthanandan ജയിച്ച് മുഖ്യമന്ത്രിയായത്. മനസ്സിലായി? അപ്പോൾ ഞാൻ എൻ്റെ ബലം പിടിക്കുന്ന എൻ്റെ സ്വഭാവമൊന്നും ഞാൻ മാറ്റില്ല, എന്നെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പോടാവൂ എന്ന് പറയുന്ന ജനമാണ് കേരളത്തിലുള്ളത്. മനസ്സിലായി? അപ്പോൾ ഇയാൾക്ക് ജയിക്കാൻ ഒരു ഘട്ടത്തിലൊക്കെ ഒരു സാഹചര്യവും സാധ്യതയുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അയാളുടെ കൂടെയുള്ള ആൾ നല്ല ശതമാനം ആളുകളെ തന്നെ അയാൾ വെറുപ്പിച്ച് കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനത് വേറെ നേരത്തെ പറഞ്ഞിട്ടാണ്, അയാൾക്ക് രാഷ്ട്രീയമില്ല. അയാളൊരു അരാഷ്ട്രീയവാദിയാണ്. അയാൾക്ക് ഒരു രാഷ്ട്രീയമില്ല, ഒരു നിലപാടുമില്ല. അയാൾ BJPയുടെ രാജ്യസഭാ അംഗമായിരുന്നു 6 വർഷം. അയാൾ ഒരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അയാളുടെ സാധ്യതകൾ വളരെ തുലം കുറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മുരളീധരൻ്റെ സാധ്യത ഞാനെടുക്കാം. മുരളീധരൻ ഒരു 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 കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ഒരു സ്റ്റേച്ചറുള്ള ഒരാളാണ്. വടകരയിലൊക്കെ അയാൾ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട്.
ഇവിടെയും അയാൾക്ക് അങ്ങനെ ഒരു എൻട്രി കിട്ടി. അയാളുടെ സഹോദരി BJPയിലേക്ക് പോയപ്പോൾ ഞാൻ കോൺഗ്രസ്സിൽ അടിയുറച്ച് നിൽക്കും എന്നും പറഞ്ഞിട്ടൊരു എൻട്രി അയാൾക്ക് കിട്ടി. അവിടെയും ജയം തീരുമാനിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം CPM vote bank ആയിരിക്കും. കാരണം ഈ കരുവന്നൂർ പോലെയൊക്കെയുള്ള വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അസംതൃപ്തരായി തൃശ്ശൂരിലെ വോട്ടർമാർ നിൽക്കുകയാണ്. ആ വോട്ടർമാർ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഒരു പണി CPM-നിട്ട് കൊടുക്കുമെന്നാണ്.
ആ പണി കൊടുക്കുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കൈപ്പത്തിയിലാണ് താമരയേക്കാൾ. കാരണം CPM-നിട്ട് പണി കൊടുക്കണം എന്ന് പറഞ്ഞൊരു താമര ഇത്തിരി ഞാൻ പറഞ്ഞ ആലപ്പുഴയിൽ എനിക്ക് അനുകൂലമാകാവുന്ന കാണുന്ന ഞാനൊരു ഘടകം എന്താണെന്നറിയാം, CPM-നെതിരെ അതൃപ്തിയുള്ള പതിനായിരക്കണക്കിന് ആളുകളുണ്ട് അവിടെ. അവർക്ക് കൈപ്പത്തിയിൽ കുത്താനൊരു പ്രയാസമാണ്. അവിടെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടൊരുത്തൻ ഞാൻ നിൽപ്പുണ്ട്, എനിക്ക് കുത്താൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ അതെ.
ഞാൻ എൻ്റെ ഒരു വാദം ഞാൻ പറയും എന്ന് പറഞ്ഞതുപോലെ ഈ കരുവന്നൂർ പോലെയുള്ള വിഷയങ്ങളിൽ തൃശ്ശൂർ പാർട്ടിയോട് അടങ്ങാത്ത പകയുള്ള CPM-ൻ്റെ അണികൾ അവരുടെ മുന്നിൽ സുരേഷ് ഗോപിയെയും പിന്നെ ഇയാളെ പിന്നെ എന്താണ് മുരളീധരനെയും കൊണ്ട് നിർത്തിയാൽ അവർ സുരേഷ് ഗോപിയെ അപേക്ഷിച്ച് മുരളീധരനെ ഒരുങ്ങും. ഇനി മൂന്നാമത്തെ കാര്യം, സുനിൽകുമാർ ജനകീയനും കാര്യമൊക്കെയാണ്. പക്ഷേ സുനിൽകുമാർ ഒരു അടിത്തട്ടിൽ സ്വാധീനമുള്ളൊരു നേതാവാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ സുനിൽകുമാറിനെയും TN പ്രതാപനെയും കൂടെ കമ്പയർ ചെയ്തിരുന്നെങ്കിൽ TN Prathapan ഒരു ഗ്രാസ് റൂട്ടിൽ ബന്ധമുള്ളൊരു നേതാവനായിരുന്നു അയാൾ. പക്ഷേ സുരേഷ് കുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മോൾത്തട്ടിൽ മാത്രം ഇങ്ങനെ നിൽക്കുന്ന തൻ്റെ ഇമേജിലൊക്കെ വലിയ അല്ല സുരേഷ് ഗോപി അല്ല, സുനിൽകുമാർ മോൾത്തട്ടിൽ മാത്രം ബന്ധമുള്ള ആളാണ്.
സുരേഷ് ഗോപി, സുനിൽകുമാർ, ഓക്കെ.
അപ്പം തൃശ്ശൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ വോട്ട് ബാങ്ക് മുരളീധരൻ അനുകൂലമായി ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരത്തെ പാർട്ടി കൊള്ളക്കാരുടെ പാർട്ടിയാണ് എന്നാണ് തൃശ്ശൂരത്തെ സാധാരണ പാർട്ടി അണികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ നേട്ടം മുരളീധരൻ ഉണ്ടായാലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി പത്തനംതിട്ടയ്ക്ക് വരാം. പത്തനംതിട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ തോമസ് ഐസക്കാണ് ശക്തനായ സ്ഥാനാർത്ഥി എന്നാണ് പ്രചരണം. എങ്ങനെയാണ്?
അല്ല, തോമസ് ഐസക് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പിന്നെ തോമസ് ഐസക് ശക്തനാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ തോമസ് ഐസക് ഈ പറഞ്ഞ പോലെ 2 പ്രാവശ്യം മന്ത്രിയായ ആളാണ്.
അല്ല, അതായത് അല്ല, ഇന്ത്യയുടെ ധനമന്ത്രിയാകാൻ തക്ക യോഗ്യതയുള്ള ആളെന്നൊക്കെയാണ് പോസ്റ്ററിൽ കണ്ടിട്ടുള്ളത്.
അല്ല, അതൊക്കെ പറഞ്ഞോട്ടെ. അതൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പോൾ CPM-ൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറയാതെ അവർക്ക് നിവൃത്തിയില്ല. കാരണം രാഷ്ട്രീയ നിലപാടൊന്നും പറയാൻ പറ്റില്ലല്ലോ. രാഷ്ട്രീയ നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടും. ഇപ്പം ഞാൻ കേൾക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് CPM-ൻ്റെ ആളുകളുടെ വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ വീട്ടിലേക്ക് വാട്സാപ്പ് വഴി എത്തിയിട്ടുണ്ടെന്നും CPM-ൻ്റെ ആളുകൾ അവിടെ വോട്ട് പിടിക്കാൻ വരുമ്പോൾ വോട്ടും പിടിക്കാനും വർത്താനം പറയാനൊന്നും ഇവിടെ വരണ്ട, വല്ല പൈസ വേണേൽ മേടിച്ചുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട് ചവിട്ടി ഓടിക്കുകയാണ് വീട്ടിൽ നിന്നാണ് ഞാൻ കേൾക്കുന്നത്.
അത് ശരി.
അപ്പം തോമസ് ഐസക്ക് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയാകാൻ കഴിവുള്ള ആളാണെങ്കിൽ പോലും തോമസ് ഐസക്ക് ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് വോട്ടിൻ്റെ കാര്യമൊന്നുമില്ല, കാരണം സിദ്ധാർത്ഥനെ കൊന്ന പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം മനസ്സിലായോ? അപ്പോൾ ആ നിലപാടിൻ്റെ കാര്യത്തിൽ ദുർബലനായതുകൊണ്ട് ഞാൻ വലിയ ആളാണ്, യേശുക്രിസ്തുവാണ്, ഞാൻ വലിയ മാലാഖയാണ്, ഞാൻ വലിയ ബുദ്ധിജീവിയാണ്, ഞാൻ വലിയ സാമ്പത്തിക വിദഗ്ധനാണെന്നൊന്നും പറഞ്ഞ് തോമസ് ഐസക്കിന് രക്ഷപ്പെടാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവിടെയുമുള്ള പ്രശ്നം എന്താണ്, ഒരു കീറച്ചാക്കായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അവിടുത്തെ UDF-ൻ്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായോ? പക്ഷേ ഈ ഐസക്ക് വിരോധവും CPM വിരോധവും
ഇത് ആന്റോ ആന്റണിക്ക് ഗുണകരമായി ഉണ്ടാവും.
ആ ഗുണപരമാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവിടെ നിൽക്കുന്നൊരു പയ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സറി പയ്യൻ്റെ നിലവാരം മാത്രമുള്ളൊരു പയ്യനാണ് അപ്പോൾ അവിടെ നിൽക്കുന്നത്, മനസ്സിലായോ? ഒരു രാഷ്ട്രീയം അറിയാത്ത, ഏതാണ്ട് IT ഫീൽഡിനോ മറ്റുമായിരുന്നു. ആന്റണിയുടെ മകനായതുകൊണ്ട് BJP പോലൊരു പാർട്ടി മാത്രമേ ഈ അനിൽ ആന്റണിയെ പോലെയൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിന് നിർത്തുള്ളൂ.
അനിൽ ആന്റണി,
വേറെ ആരും നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമുൽ ബേബി.
കാരണം BJPയുടെ ഒരു പ്രത്യേകത അതാണല്ലോ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ BJPയെ കോൺഗ്രസ് മുക്തമാക്കാൻ ഇനി ഒരു സമരം നടത്തണമെന്നും എന്ന് പറയുന്നവരുണ്ട്. കാരണം
അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ BJPയുടെ തലപ്പത്തിരിക്കുന്നവർ വളരെ രാഷ്ട്രീയ ചാണക്യന്മാരാണ് എന്നൊക്കെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഈ അനിൽ ആന്റണിയെ പോലെ ഒരാളെ കൊണ്ടുവന്ന് പത്തനംതിട്ട പോലെയുള്ള ഒരു വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ, അത് വിദൂര വിജയ സാധ്യതയെങ്കിലും ഉണ്ട ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിലൂടെ അവരെന്താണ് ലക്ഷ്യമിടുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ സുമേഷാണ് ഈ പറഞ്ഞ ആളുകൾ രാഷ്ട്രീയ ചാണക്യന്മാരാണെന്ന് വിശ്വസിക്കുന്നത്. ഇവർ രാഷ്ട്രീയ ചാണക്യന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം രാഷ്ട്രീയ ചാണക്യന്മാർക്ക് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാൻ പറ്റില്ല. രാഷ്ട്രീയ ചാണക്യന്മാരാണെങ്കിൽ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ് അവരോരോ പിന്നെ സംസ്ഥാനത്തും അധികാരം പിടിച്ചെടുക്കുക. ഇവർ രാഷ്ട്രീയ ചാണക്യന്മാരല്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇവരവരുടെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ആളെ പിടിച്ച് ജയിലിലിട്ടും ആളെ ഭീഷണിപ്പെടുത്തിയും ആളെ കാലുമാറ്റിയും ആളെ കൂറുമാറ്റിയും ഒക്കെ അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ രാഷ്ട്രീയ ചാണക്യന്മാരെന്നുള്ള അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ അനിൽ ആന്റണി എന്ന് പറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ലാത്ത ഒരു ചെറുക്കനെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ അതായത് അനിൽ ആന്റണിക്ക് യാതൊരു സാധ്യതയുമില്ല, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
എന്നുവെച്ചാൽ കാരണം വെച്ചാൽ ആ അനിൽ ആന്റണിക്ക് സാധ്യത ഉണ്ടെന്ന് പറയാനൊന്നും അയാൾക്കില്ല, അയാൾക്ക് അവിടെ ഇല്ല.
ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും അല്ല, അത് എനിക്ക് ഇപ്പോഴും അത്ഭുതം ഉണ്ടാക്കുന്നത്,
ഞാൻ പറഞ്ഞ ഇപ്പൊ വർഗീയമായി പോലും വോട്ട് അയാൾക്ക് കിട്ടാനുള്ള.
അല്ല, എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ് അനിൽ ആന്റണിയെ പോലെയുള്ള ഒരാളെ, അത് PC George ആണെങ്കിൽ പോലും അവിടെ വോട്ട് BJPക്ക് കുറച്ച് കൂടുതൽ വോട്ട് പിടിക്കാനെങ്കിലും സാധിച്ചേനെ. പക്ഷേ അനിൽ ആന്റണിയെ പോലെയുള്ള ഒരാൾ വളരെ ദോഷം മാത്രമാണ് അവിടെ BJPക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട മണ്ഡലമായ ആലത്തൂരിലേക്ക് പോയാൽ അവിടെ K രാധാകൃഷ്ണനും രമ്യ ഹരിദാസുമാണ്. അപ്പോ
അല്ലെ, ആലത്തൂരിനെ കുറിച്ചൊന്നും എനിക്ക് ആഴത്തിൽ അറിയില്ല.
അല്ല, വ്യക്തികളെ കുറിച്ച്
പക്ഷേ അല്ല, ഞാൻ പറഞ്ഞല്ലോ സുമേഷ്, വ്യക്തികൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമല്ല. ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാണ്? ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എനിക്കറിയില്ല, വേണേൽ കെ രാധാകൃഷ്ണനാണെന്ന് പറയാം. പക്ഷേ കെ രാധാകൃഷ്ണൻ്റെയും നിലപാടെന്താണ്? കെ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നത് ആരെയാണ്? കെ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നത് സിദ്ധാർത്ഥനെ കൊന്ന പാർട്ടിയാണ്. കെ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നത് ഏറ്റവും അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് കെ രാധാകൃഷ്ണൻ പ്രതിനിധീകരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ കെ രാധാകൃഷ്ണന് വ്യത്യസ്തമായൊരു വ്യക്തിത്വമില്ല. കെ രാധാകൃഷ്ണന് വ്യത്യസ്തമായൊരു ഐഡൻറ്റിറ്റി ഇല്ല. പിന്നെ CPMകാർ പറയുന്നത് എന്താണ്? CPMകാർ തന്നെ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് നിലപാടും നയവുമാണ് പ്രശ്നം, ഞങ്ങൾക്ക് പാർട്ടിയാണ് വലുത്, സ്ഥാനാർത്ഥികളല്ല ഞങ്ങൾക്ക് വലുത് എന്ന് CPMകാർ പറയുമ്പോൾ CPM നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല എന്നാണ് എനിക്ക് പറയാം.
പക്ഷേ അപ്പോഴും ഈ MM മണിയെ പോലെയുള്ള, MM മണി പ്രധാനമായും MM മണിയാണ്. ഈ MM മണി താങ്കൾക്കറിയാം, വളരെ മ്ലേച്ഛമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ, യാതൊരു മര്യാദയും ഇല്ലാത്ത രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വളരെ വിവാദം ആയിരിക്കുകയാണ്. എന്താണ് ഈ MM മണിയുടെയൊക്കെ ഇത്തരം വിവരം കെട്ട പ്രസ്താവനകൾ ഈ പാർട്ടിയെ കൂടുതൽ കൂടുതൽ, അതായത് പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തകർത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്?
അല്ല സുമേഷേ, ഞാൻ പറയുന്നത് ഈ CPM-നെ സംബന്ധിച്ചിടത്തോളമുള്ള CPM-ൻ്റെ ഒരു ചുക്കാൻ അതിൻ്റെ നേതൃത്വത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിയും. മനസ്സിലായോ? CPM എന്ന് പറയുന്ന ഏറ്റവും അച്ചടക്കമുള്ള ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുന്ന പാർട്ടി എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ CPM-ൻ്റെ ആ അച്ചടക്കത്തിൻ്റെ കാലഘട്ടവും സാധനങ്ങളും എല്ലാം പോയി കഴിഞ്ഞിരിക്കുന്നു. CPM-ൽ ഇപ്പോൾ ആർക്കും എന്ത് ചെറ്റത്തരം കാണിക്കാമെന്നുള്ള നിലയിലേക്ക് CPM കൂപ്പുകുത്തിക്കഴിഞ്ഞു. ഇപ്പോൾ 10-15 വർഷം മുമ്പാണെങ്കിൽ MM മണി ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ MM മണിക്ക് അപ്പം നടപടിയാണ് MM മണിക്കെതിരെ. 15 വർഷങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരുത്തനെ കൊന്നിരുന്നെങ്കിൽ ആ കൊന്നവനെ അപ്പം തന്നെ ശിക്ഷിക്കുകയും അവൻ്റെ കൈയും കാലും വെട്ടുകയും ചെയ്യുന്ന പാർട്ടിയായിരുന്നു ഈ പാർട്ടി.
പാർട്ടിയായിരുന്നു ഈ പാർട്ടി.
മനസ്സിലായി? പക്ഷേ ഇന്നെന്താണ്? ഇന്ന് 51 വെട്ടുവെട്ടി ഒരുത്തനെ കൊല്ലുന്ന പാർട്ടിയാണ്. ഇന്ന് 130 പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരുത്തനെ തല്ലിച്ചതച്ച് കൊന്ന് കെട്ടിത്തൂക്കുന്ന പാർട്ടിയാണ്. അപ്പം ഈ പാർട്ടിയുടെ കൺട്രോൾ കംപ്ലീറ്റ് പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടിയിൽ ആർക്കും എന്ത് വൃത്തികേടും കാണിക്കാം എന്ന് പറയുന്നൊരു പാർട്ടിയായി ഇത് മാറിയിരിക്കും. സ്വാഭാവികമായും ഇനി ഉണ്ടാകാൻ ഇടയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി തന്നെ തീരുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചിട്ടുള്ളത്. അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരാളും പാർട്ടിയിൽ നിന്ന് പുറത്തൊന്നും പോയില്ലായിരുന്നു. അപ്പോൾ ചോദിക്കുമായിരുന്നു, ഇത്രയും വലിയ അഴിമതി പാർട്ടിയാണെങ്കിൽ ഇതിനകത്ത് ആരും പുറത്തു പോകുന്നില്ല. അത് ഞാൻ പറഞ്ഞ പോലെ എന്താ സംഭവിച്ചത്? അവസാനം ഒന്നൊഴിയാതെ ഒറ്റ പൊട്ടലങ്ങ് പൊട്ടുക ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അതുപോലുള്ളൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നതിൻ്റെ ഒരവസാന ഘട്ടമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പൂടെയൊക്കെ കഴിയുമ്പം അതിൻ്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാവും. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ചാണക്യൻ്റെ പൂർണ്ണ പിന്തുണയുള്ളതുകൊണ്ടാണ് പിണറായി വിജയനോട് അധികാരത്തിൽ തുടരാൻ കഴിയുന്നത്. പിണറായി വിജയൻ ഈ ചാണക്യനായിട്ടുള്ള മോഡിയെ പോയി കാണുമ്പോൾ ചാണക്യൻ്റെ കൈക്കകത്താണ് പിണറായി വിജയൻ്റെ കൈ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾ ജയിലിൽ പോകാതിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നേ ഇയാൾ ജയിലിൽ പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു അവസാന റീലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും.
അപ്പോൾ താങ്കളിപ്പോ അവിടെ ഏകദേശം ആലപ്പുഴ മണ്ഡലത്തിലെ പല ഭാഗങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞു. പല മേഖലകളിലുള്ള ആൾക്കാരുമായി താങ്കൾ ഇതേക്കുറിച്ചൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു, സംസാരിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് പൊതുവെയുള്ളൊരു ട്രെൻഡ്
അല്ല, ഞാൻ പറഞ്ഞ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ KM Shah Jahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനായിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്?
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, KM Shah Jahan എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു നിലപാടുണ്ട്. ഞാനൊരു അഴിമതി വിരുദ്ധനാണ്. ഞാൻ അചഞ്ചലമായും വിട്ടുവീഴ്ചയില്ലാതെയും പോരാടുന്ന ഒരാളാണ്. ഞാൻ ഒരാളുടെ മുമ്പിലും വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കുന്ന ഒരാളല്ല. സ്വാഭാവികമായും എനിക്ക് ആലപ്പുഴയുടെ മനസ്സിൽ ഒരു സ്ഥാനം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അപ്പുറത്ത് നിൽക്കുന്ന മൂന്ന് വിഭാഗങ്ങളും ഒത്തുതീർപ്പിൻ്റെ ഒരു കൂട്ടായ്മയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അവർ മൂന്ന് പേരും ഇപ്പം ഞാൻ പറയും, ഇപ്പം ശോഭാ സുരേന്ദ്രൻ മോഡിയുടെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിനോടുള്ള മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ലാവ്ലിൻ കേസിൽ നിന്ന് പിണറായി വിജയനെ രക്ഷപ്പെടുത്തുക, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുക, ഡോളർ കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുക, ലൈഫ് മിഷൻ കോഴ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുക, മാസപ്പടി കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുക. ഇതാണ് മോഡിയുടെ കേരളത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാരണ്ടി. ആ മോഡിയുടെ സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കാൻ എന്താണുള്ളത്? അപ്പോൾ സ്വാഭാവികമായും വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പോരാടുന്ന ഒരാൾ, അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് അവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റത്തിന് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. അവിടെയാണ് ഞാൻ വ്യത്യസ്തനാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് മണ്ഡലങ്ങളിലൊന്നും മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ അവിടെ ജനങ്ങൾക്ക് കഴിയില്ല. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ചീഞ്ഞ് നാറിയ, ഇപ്പം ഞാൻ പറയുമായിരുന്നു, ഇപ്പം മറ്റു 19 മണ്ഡലങ്ങളിൽ 2 ചീഞ്ഞ മുട്ടയാണ് ഇരിക്കുന്നത്. ആ 2 ചീഞ്ഞ മുട്ടകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മുട്ട തിരഞ്ഞെടുക്കാം. അങ്ങനെ ഒരു മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ കുറച്ച് ചീയൽ കുറച്ച് കുറഞ്ഞൊരു മുട്ട നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
തെരഞ്ഞെടുക്കണം.
പക്ഷേ അടിസ്ഥാനപരമായി ഇത് രണ്ടും ചീഞ്ഞതാണ്. പക്ഷേ ആലപ്പുഴയിൽ 3 ചീഞ്ഞ മുട്ടയും വളരെ ചീയാത്തൊരു മുട്ടയും നിങ്ങൾക്ക് ആലപ്പുഴയിൽ കിട്ടും.
കിട്ടും. അത് ഏത് വേണമെന്ന് ജനങ്ങൾ തീരുമാനിക്കും.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകിൽ 3 ചീഞ്ഞ മുട്ടകൾ എടുക്കാം, അല്ലെങ്കിൽ ചീയാത്തൊരു മുട്ട എടുക്കാം.
എടുക്കാം.
അങ്ങനത്തെ ഒരു സാധ്യത കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ആലപ്പുഴ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അതെനിക്ക് അനുകൂലമാകും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, ഇനി ഒരു കാര്യം കൂടി പ്രസക്തമായ മറ്റൊരു ചോദ്യം. താങ്കൾ തിരുവനന്തപുരക്കാരനാണ്, തിരുവനന്തപുരത്താണ് താങ്കൾ താമസിക്കുന്നത്. എന്താണ് താങ്കൾ ആലപ്പുഴ പോയി മത്സരിക്കാൻ കാരണം?
അല്ല, ഞാനത് രണ്ട്
അതൊരു VSന്റെ അനുകൂല വികാരം താങ്കൾക്ക് ഗുണകരമായി വരും എന്നുള്ളതാണ്.
അല്ല, അത് പ്രധാനമാണ്, അതിന് സംശയമൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ ദിവസവും 3 തവണയെങ്കിലും ആലോചിക്കുന്നത് VSനെ കുറിച്ച്. VSും പിണറായി തമ്മിലുള്ള കമ്പാരിസൺ ആളുകൾ ആലോചിക്കും. ഞാനവിടെ ചെല്ലാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പാർട്ടി ഏറ്റവും കൂടുതൽ ജീർണിച്ച് തവിട് പൊടിയായിട്ടുള്ള ഒരു ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നത്. അവിടുത്തെ പാർട്ടിക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് പിന്നെ ജി സുധാകരൻ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് വിളിച്ചിട്ടുള്ള സജി ചെറിയാനും, മയക്കുമരുന്ന് കേസിൽ പ്രതികളാകുന്നവരും, പിന്നെ എല്ലാ വൃത്തികേടുകളും, വ്യാജവാറ്റ് നടത്തുന്നവർ, സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ ടെലിഫോണിൽ കൊണ്ടു നടക്കുന്നത്, ഇവരൊക്കെയാണ് അവിടുത്തെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ അവിടെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവരുണ്ട്. മനസ്സിലായോ? പാർട്ടിക്ക് അകത്ത് തന്നെ ഈ പാർട്ടിയുടെ ഈ പോക്കിൽ മനംനൊന്ത് കഴിയുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവരുടെ എല്ലാം പിന്തുണ, അവർക്കെല്ലാവർക്കും വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചീയാത്ത മുട്ട ഞാനാണ്. CPM-നകത്ത് നേതാക്കന്മാരെല്ലാം ചീഞ്ഞ മുട്ടകളാണ്. മനസ്സിലായോ? അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. CPM-ന്റെ ജീർണതയ്ക്കെതിരെ പോരാടാനായിട്ട് അവർക്ക് വേണമെങ്കിൽ ഒന്ന് KC വേണുഗോപാലിന് വോട്ട് ചെയ്യാം, രണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എനിക്ക് വോട്ട് ചെയ്യാം. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എനിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉള്ളതുകൊണ്ട് അവരൊരിക്കലും കൈപ്പത്തിയിൽ വോട്ട് ചെയ്യില്ല. അവർ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എന്നെ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ വോട്ട് ചെയ്യും, തെരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി അങ്ങനെ വരുമ്പോൾ ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം വലിയൊരു ഘടകമാണ്. താങ്കളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികം വളരെ താഴേക്കുള്ള നിലയിൽ എങ്ങനെ ഇതിനെ തരണം ചെയ്യുന്നു? താങ്കൾ മുമ്പ് ഇതേക്കുറിച്ച് പറഞ്ഞതാണ്. എങ്കിലും താങ്കളെപ്പോലുള്ള ഒരു ഒറ്റയാൾ പോരാളിക്ക് ജനങ്ങളുടെ പിന്തുണ വേണം.
അല്ല സുമേഷ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ എൻ്റെ പരിമിതിയും എൻ്റെ ദൗർബല്യങ്ങളും ഞാൻ കാണാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ചെയ്യുന്നത് പോലെ വേറെ ഒരിടത്ത് ഒരുത്തിന് ചെയ്യാൻ പറ്റില്ല, കാരണം പണമില്ല. മനസ്സിലായോ? പക്ഷേ പരമ്പരാഗതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇപ്പോൾ പ്രാമുഖ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, സോഷ്യൽ മീഡിയയ്ക്ക് തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നതാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഷാജഹാനൊരു മുൻതൂക്കം കിട്ടിയാൽ സോഷ്യൽ മീഡിയ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീനം ചെലുത്തും എന്നുള്ളത് ഉറപ്പാണ് എന്ന് അയാൾ എന്നോട് പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞു, വേറെ ഒരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്ത അത്രയും പ്രാധാന്യം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എല്ലായിടത്തുനിന്നും, എല്ലാ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും. അപ്പോൾ അതുകൊണ്ട് അതൊരാസ്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ സുമേഷ് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പിന്നെ ഇപ്പോൾ റോഡ് ഷോ എന്താണ് അതിന് പ്രസക്തി? നിങ്ങൾ കൈയും കാണിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഈ കൈ കാണിച്ചാലൊന്നും വോട്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോസ്റ്റർ, ലക്ഷക്കണക്കിന് പോസ്റ്റർ കൊണ്ടൊന്ന് അടിച്ചങ്ങ് തേച്ച് വെച്ചു. സിദ്ധാർത്ഥനെ കൊന്ന പാർട്ടി 10 ലക്ഷം പോസ്റ്റർ കൊണ്ടൊന്ന് അടിച്ചു വെച്ചിട്ട് എന്താ കാര്യങ്ങൾ? അഴിമതിയിൽ കുളിച്ച് കിടക്കുന്നൊരു പാർട്ടി ഒരു 10 ലക്ഷം പോസ്റ്റർ കൊണ്ടൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ എന്താ കാര്യങ്ങൾ? അതിനകത്തൂടെയൊക്കെ നിങ്ങൾക്ക് കുറെ പണം ചെലവഴിക്കാമെന്നല്ലാതെ അതൊന്നും വോട്ടിനെ സ്വാധീനിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വോട്ടിനെ സ്വാധീനിക്കുമെന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാനതിനുള്ള രാഷ്ട്രീയ പ്രവർത്തനം കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ ചെയ്തിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രവർത്തനം സോഷ്യൽ മീഡിയയിൽ എന്നെ നോക്കി, അപ്പോൾ KM Shah Jahan social മീഡിയയിൽ ചുമ്മാ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി, ഒന്നും നോക്കണ്ട. അപ്പോൾ അവിടെ ഞാനുണ്ട്. അപ്പോൾ അത് ഒരു ആസ്തിയാക്കി ഞാൻ പിന്നെ മത്സരിക്കും. ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ അവിടുത്തെ വെയിലത്ത് തന്നെ ഞാൻ അവിടെ ഉണ്ടാവും. സ്വാഭാവികമായും നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരീക്ഷണമാണ് എൻ്റെ ജീവിതത്തിൽ. ഇത് വിജയിക്കും എന്നാണ് ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിക്കൊണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു വിപ്ലവ ഗാനം കൂടി, താങ്കളൊരു ഗായകനും കൂടിയാണ്, ഒരു വിപ്ലവ ഗാനം കൂടി ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ബലികുടീരങ്ങളെ ഒരു 2 വരി പാടി നമുക്കിത് അവസാനിപ്പിക്കാം.
അല്ല, ഞാനിപ്പോൾ ഇത്രയും സംസാരിച്ച് നിന്നുകൊണ്ട് എത്രത്തോളം എനിക്കത് ഫലപ്രദമായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്കിലും
പക്ഷേ എനിക്ക് പിന്നെ ഒരു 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 കമ്മിറ്റ്മെൻറ്റ്, കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ളതിലൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് ഞാനതൊന്ന് ശ്രമിച്ചു നോക്കാം.
തീർച്ചയായിട്ടും
ഞാൻ ആലപ്പുഴയിലും ഞാനിത് പാടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ഹിമഗിരിമുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. ഹിമഗിരിമുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞ മാതളമുകുളങ്ങൾ. ഭൂപടങ്ങളിലൊരു ഇന്ത്യ വിടർന്നു, ജീവിതങ്ങൾ കുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിലൊരു ഇന്ത്യ വിടർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിലേപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ ഗാഥ കരങ്ങളിലേപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണ സ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ. ആ.